റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണത്. റമദാനിലെ എല്ലാ വെള്ളിയാഴ്ചയും വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ജുമുഅ നടത്തുന്നതും സംഘടിപ്പിക്കുന്നതൊക്കെ. എല്ലായിടത്തും ജുമുഅക്ക് നേതൃത്വം നൽകുന്നത് വലിയ പണ്ഡിതന്മാരാണ്. വിശുദ്ധ ഹറമിലടക്കം ഹറമിലെ ഇമാമുമാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭരാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് റമദാനിൽ നേതൃത്വം നൽകുക. ഇവിടെ സമൂഹത്തിന് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു മെസ്സേജ്, റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഭിന്നശേഷിക്കാർ നേതൃത്വം നൽകുന്നതിലൂടെ ഇന്നത്തെ മാഷറ, അതുപോലെ തന്നെ ഖുതുബ, നിസ്കാരത്തിൻ്റെ നേതൃത്വം, ശേഷമുള്ള പ്രസംഗം, എല്ലാറ്റിൻ്റെ നേതൃത്വവും ഭിന്നശേഷിക്കാരായിരുന്നു. ആ രൂപത്തിൽ നേതൃത്വം നൽകാൻ പറ്റുന്ന രൂപത്തിൽ വന്ദ്യരായ ഷെയ്ഖുന m'adin chairman Sayyid ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി ഉസ്താദ് ഈ സമൂഹത്തിലെ ഭിന്നശേഷിക്കാരെ വളർത്തിയെടുത്തു. പിന്നീട് സമൂഹത്തിന് നൽകുന്ന മെസ്സേജാണ് ഇവർക്ക് ഈ ഉന്നതമായ ഈ ഉത്കൃഷ്ടമായ ഈ പദവിക്ക് നേതൃത്വം വഹിക്കാൻ സാധിക്കും. ഇതൊരു പ്രധാനപ്പെട്ട മെസ്സേജായിട്ടാണ് നമ്മൾ എല്ലാവരും സമൂഹം മനസ്സിലാക്കേണ്ടത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പല വിധത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള സുഹൃത്തുക്കളെയും വിദ്യാർത്ഥികളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് m'adin chairman നടത്തുന്ന ഈ പ്രവർത്തനത്തിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടത്. വിവിധ വിദ്യാർത്ഥികൾ ജെ ആർ എഫ് അടക്കമുള്ള ഉന്നത സ്ഥാനങ്ങൾ, അതുപോലെ തന്നെ കോളേജുകളിലെ പ്രൊഫസർമാരാവുകയും അതുപോലെ തന്നെ ഹാഫിളീങ്ങളാവുകയും അന്തർദേശീയ വേദികളിൽ ഖുർആൻ മത്സര വേദികളിലെ ശ്രദ്ധേയ സാന്നിധ്യമാവുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലും മാസങ്ങളിലും ദിവസങ്ങളിലൊക്കെ നമ്മൾ ചാനലുകളിലൊക്കെ കണ്ടു. അതേപോലെ ഇന്നത്തെ ഖുതുബയുടെ മനോഹരമായ ഖുതുബയും നമ്മൾ അതുപോലെ നിസ്കാരമൊക്കെ ഭിന്നശേഷിക്കാർ നിർവഹിച്ചതും നാം കാണുകയുണ്ടായി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ, തനിക്ക് പകരം നേതൃത്വം നൽകാൻ ചുമതലപ്പെടുത്തുന്നവരിൽ അന്ധനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെയും തെരഞ്ഞെടുത്തിരുന്നു എന്നതൊക്കെ നമ്മൾ ഈ സമയത്ത് ഈ വിഷയത്തിലെ പ്രാധാന്യത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണം.
الخطبة تقوم مقام ركعتين من الفرض. إذا صعد الخطيب على المنبر فلا يتكلمن أحد، ومن تكلم فقد لغاه، ومن لغى فلا جمعة له. قال النبي صلى الله عليه وسلم: إذا قلت لصاحبك يوم الجمعة أنصت والإمام يخطب فقد لغوت.
السلام عليكم ورحمة الله وبركاته.
أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله. الله أكبر الله أكبر.
شهادة نرجو بها النجاة يوم ينصب الميزان. ونشهد أن سيدنا محمدا عبده ورسوله، صلى الله وسلم وبارك على سيدنا محمد وعلى آله وأصحابه ومن تبعهم بإحسان. أما بعد، فأوصيكم عباد الله ونفسي المذنبة بتقوى الله. وصوم العين عن نظر المحرم، وصوم الأذن عن سماع الباطل. قال رسول الله صلى الله عليه وسلم: من لم يدع قول الزور والعمل به فليس لله حاجة في هدى للناس وبينات من الهدى والفرقان. وأحيوا ليالي رمضان من قيام، وطهروا أموالكم بالصدقات والزكاة. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم كما كتب على الذين من قبلكم لعلكم تتقون. اللهم لا تشو خلقنا بالنار، ولا تجعلنا من حطب النار، فإنها بئس الدار وبئس المثوى وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان، ولا تجعل في قلوبنا غلا للذين آمنوا، ربنا إنك رؤوف رحيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. سمع الله لمن حمده.
الله أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.
മനസ്സിന്റെ സ്ഥാനം ഇതുവരെ നിർണയിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ബാബിൽ ഖലീൽ ഒരു റഹീം അത്തഖ്വ ഹാഹുനാ എന്ന് ഹൃദയത്തെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്. ഒരു താൽക്കാലിക ഉപാധി താൽക്കാലിക ഉപാധിക്ക് മാത്രം അഭയം പ്രാപിക്കുന്ന ഒരു പുതുതലമുറയാണ് നമ്മുടെ മുന്നിൽ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പറക്കുമുറ്റാത്ത പിഞ്ചു കുരുന്നു മക്കൾ മുതൽ അറുപത് കടന്ന വൃദ്ധരടക്കം ഈ ലഹരിയുടെ കൊലക്കുരുതിയിൽപ്പെട്ട് അമർന്നു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമയത്താണ് ഖുർആൻ പ്രഖ്യാപിച്ചത്, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിർ എന്ന ഈ പ്രഖ്യാപനം നന്മയുള്ള സമൂഹത്തിന്റെ നിർമ്മിതിക്കായി നമുക്ക് ഒരു ഉത്തമോപാധിയായി മാറ്റാം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.